ആ ഒരു നിമിഷം വെക്കാത്ത ഒരിക്കലും മറക്കാൻ പറ്റില്ല. സത്യം പറഞ്ഞാൽ മഹാദേവനാണ് ഏറ്റവും വലിയ ഇഷ്ടപ്പെട്ട ദൈവം. അതെ, മഹാദേവൻ. സെക്കൻഡ് ഫ്ലോറിൽ ടെറസിൽ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞങ്ങളത് റിഹേഴ്സൽ നടക്കുന്ന സമയത്ത്, ഷോട്ട് മീൻസ് ഷോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ്, റിഹേഴ്സലും കഴിഞ്ഞ് ഷോട്ടിൽ പോകുന്ന സമയത്ത് ആ, അനിയനും ആ, ചേട്ടനും കൂടി വന്നിട്ട് ആ, ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടാകുന്ന നേരം ആ, പിടിച്ച് തള്ളുന്നൊരു ചെറിയ ചെറിയ സീനാണത്. അത് ഷോട്ടിൽ തള്ളുമ്പം എന്റെ ബാലൻസ് തട്ടി, ബാലൻസ് കിട്ടാതെ നേരെ ആ ടെറസിന് താഴോട്ട് വീഴാം. ചേട്ടനെ അഭിനയിക്കുന്ന ആളും അനിയനെ അഭിനയിക്കുന്ന ആളും മറ്റു ക്രൂ എല്ലാം കണ്ടോണ്ടിരിക്കുക. അവരൊക്കെ ഞെട്ടിപ്പോയി. അവര് ഇപ്പോഴും ആ ഒരു മരവിപ്പ് മാറിയിട്ട് പോലും ഞാൻ തള്ളുമ്പോ സമയത്ത് ആ, ഒരു നോർമൽ ആളുടെ കയ്യിൽ നിന്നൊരു ഫോഴ്സ് ഉണ്ടായിരുന്നു. ആ ഫോഴ്സും കൂടെ അവൻ തള്ളില്ല എന്ന് വിചാരിച്ച് ഞാൻ പുറകോട്ട് പോകുന്ന രീതി ഞാൻ മൈൻഡിൽ ഓൾറെഡി അങ്ങനെ സെറ്റാക്കി വെച്ചതായിരുന്നു. അവൻ അങ്ങനെ തള്ളത്തില്ല. സോ അവൻ ജസ്റ്റ് പുഷ് ചെയ്യുമ്പോൾ ഞാനൊരു ഫോഴ്സ് ആയിട്ട് പോകുന്ന പോലെ തോന്നിക്കണം എന്ന രീതി ഞാനത് ചെയ്യാൻ വേണ്ടി ഓൾറെഡി ഞാൻ സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു മൈൻഡിൽ. അപ്പൊ അവൻ അതിൽ ഫോഴ്സ്ഫുള്ളി തള്ളുകയും ചെയ്തു. ഞാൻ എന്റെ അതിന്റെ കൂടെ എന്റെ ഒരു ഫോഴ്സും പുറകോട്ടുള്ള ഫോഴ്സും വന്നപ്പം എനിക്ക് മുണ്ടും ടൈറ്റായി. അങ്ങനെയാണ് ആ, അത്രയും പുറകോട്ട് പോയിട്ട് വീഴാനുള്ളൊരു സിറ്റുവേഷൻ വരുന്നത്.
ഒരു serial താരത്തിന്റെ അത്ഭുത രക്ഷപ്പെടൽ, ഈ ഒരു സംഭവത്തെക്കുറിച്ചാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. പ്രേക്ഷകരുടെയൊക്കെ ഏറെ പ്രിയപ്പെട്ട താരമായിട്ടുള്ള അരുൺ, അങ്ങനെ പറഞ്ഞ ഒരുപക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന ചെമ്പനീർ പൂവ് എന്ന സീരിയലിൽ സച്ചി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നടനാണ് അരുൺ. ഈ ഒരു സീരിയലിന്റെ തന്നെ ഒരു രംഗം ചിത്രീകരിക്കുന്നതിനിടയിലാണ് ഈ ഒരു അപകടമുണ്ടാകുന്നത്. ഈ ഒരു രംഗം ചിത്രീകരിച്ചിരിക്കുന്നത് ഒരു രണ്ട് നില കെട്ടിടത്തിന് മുകളിലാണ്. അവിടെ ഈ സഹോദരങ്ങൾ തമ്മിലുള്ള ഒരു വാക്കുതർക്കവും ഒരു ഉന്തും തള്ളുമൊക്കെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അതിൽ ഇളയ സഹോദരനായിട്ട് അഭിനയിക്കുന്ന താരം അദ്ദേഹം ഈ ഒരു സച്ചി എന്ന് പറയുന്ന കഥാപാത്രത്തെ ചെയ്യുന്ന അരുണിനെ തള്ളി മാറ്റുന്ന ഒരു രംഗമാണ് എടുത്തുകൊണ്ടിരുന്നത്. അത് ആ ഒരു തള്ളൽ ഒരുപക്ഷെ വലിയ ദുരന്തത്തിൽ ചെന്ന് അവസാനിച്ചേനെ. എന്തായാലും ഈശ്വരാധീനം കൊണ്ട് ഒന്നും സംഭവിച്ചില്ല. സംഭവിച്ചത് മറ്റൊന്നുമല്ല, ഈ ഒരു അഭിനയത്തിലേക്ക് ഒരുപക്ഷെ ഈ താരങ്ങൾ അങ്ങ് എന്താ പറഞ്ഞ ഇഴുകി ചേർന്ന് കാണും. അതുകൊണ്ട് തന്നെ ആ ഒരു വാക്ക് തർക്കത്തില് ആ ഒരു തള്ളലിന് അല്പം പ്രഷർ കൂടി. ആ ഒരു തള്ളൽ അരുണിനെ തള്ളിയതോടുകൂടി അരുൺ പിന്നോട്ട് മാറുന്ന അരുൺ പിന്നോട്ട് മാറണം, അതായിരുന്നു ചിത്രീകരിക്കേണ്ടിയിരുന്നത്. പക്ഷെ ആ തള്ളൽ ഒരു നല്ല തള്ളലായിരുന്നു. അത് കാരണം ഇദ്ദേഹം പുറമോട്ട് മാറിയതും അദ്ദേഹത്തിന്റെ ബാലൻസ് തെറ്റുകയും സൈഡിലുള്ള ആ ഭിത്തിയിൽ പിടിച്ചത് കാരണം അദ്ദേഹം താഴേക്ക് വീണില്ല. അതൊരു പക്ഷെ അദ്ദേഹത്തിന്റെ ഈശ്വരാധീനമായിരിക്കാം. കാരണം അദ്ദേഹവുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടിരുന്നു ഈ ഒരു സംഭവത്തെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞത് അതാണ്, അദ്ദേഹത്തിന്റെ ഇഷ്ട ദൈവം എന്ന് പറയുന്ന മഹാദേവനാണ്, മഹാദേവനാണ് അദ്ദേഹത്തെ രക്ഷിച്ചത് എന്ന തരത്തിലാണ് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹം ഈ ഒരു സംഭവത്തെക്കുറിച്ച് വിശദമായി തന്നെ നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്. ആ ഒരു ഓഡിയോ ക്ലിപ്പിംഗ് നമുക്കൊന്ന് കേൾക്കാം.
ഓക്കെ, അത് ആക്ച്വലി നടന്നത് എന്താന്ന് വെച്ചാൽ ഞങ്ങൾ സീക്വൻസ് നടന്ന് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങള് ആ, ഞങ്ങള് എന്റെ ആ, വീട് കാണിക്കുന്ന ആ വീടിന്റെ ടെറസിൽ, സെക്കൻഡ് ഫ്ലോറിൽ ടെറസിൽ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞങ്ങളത് റിഹേഴ്സൽ നടക്കുന്ന സമയത്ത് ഷോട്ട് മീൻസ് ഷോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് റിഹേഴ്സലും കഴിഞ്ഞ് ഷോട്ടിൽ പോകുന്ന സമയത്ത് അനിയനും ചേട്ടനും കൂടി വന്നിട്ട് ചെറിയൊരു പ്രശ്നമൊക്കെ ഉണ്ടാകുന്ന നേരം പിടിച്ച് തള്ളുന്നൊരു ചെറിയ ചെറിയ സീനാണത്. അത് ഷോട്ടിൽ തള്ളുമ്പം എന്റെ ബാലൻസ് തട്ടി, ബാലൻസ് കിട്ടാതെ നേരെ ആ ടെറസും താഴോട്ട് വീഴാൻ പോയി. ആക്ച്വലി അതിന് എന്തോ ഭാഗ്യം എന്റെ ലാസ്റ്റ് ആ പോർഷനിൽ പോയിട്ട് നിൽക്കും, അവിടെ നിന്നു. ആക്ച്വലി അത് വലിയൊരു സംഭവമായിരുന്നു. നമുക്ക് ആ സമയത്തൊന്നും ഞാൻ ടോട്ടലി സ്റ്റക്ക് ആയി പോയി. ജസ്റ്റ് ഒന്ന് പുറകോട്ട് പോയിരുന്നെങ്കിൽ താഴെ അത്രയും നല്ലൊരു ഡീപ്പ് ആയിരുന്നു, താഴോട്ട് താഴോട്ട് ഒന്നുമില്ല, ഹോൾഡ് ചെയ്യാനോ ഒന്നും ഉണ്ടായിരുന്നില്ല. നേരെ നേരെ താഴ്ത്തിയേനെ. താഴ്ത്തിയിരുന്നെങ്കിൽ അത് നമ്മൾ വിചാരിക്കുന്ന അപ്പുറത്തേക്ക് മാറിയേനെ. അപ്പൊ ആ ഒരു ഷോക്കിലായിരുന്നു ഞങ്ങൾ ആ ദിവസങ്ങൾ. ജസ്റ്റ് തള്ളുന്നതായിരുന്നു. അപ്പൊ ആള് തള്ളിയ സമയത്ത് ആളുടെ ഫോഴ്സ്, പിന്നെ ഞാൻ ആക്ട് ചെയ്യുന്ന രീതിയിൽ ഞാനും എന്റേതായ ഫോഴ്സ് ആള് തള്ളത്തില്ല എന്നുള്ളൊരു ഇതിൽ ഞാൻ എന്റേതായ നാച്ചുറലി ചെയ്യുന്ന പോലെ ചെയ്യുന്നതായിരുന്നു. അപ്പം മുണ്ടായിരുന്നു ഞാൻ ഉടുത്തിട്ടുണ്ടായിരുന്നു. ആ മുണ്ടുത്ത സമയത്ത് അത് ലോക്ക് ആവുകയും ചെയ്തു. പിന്നെ ബാക്കോട്ട് പോയ സമയത്ത് കാലും ബാലൻസ് തെറ്റി, അങ്ങനെ ഡീപ്പായിട്ട് ബാക്കോട്ട് അങ്ങ് ഫോഴ്സ്ഫുള്ളി ബാക്കോട്ട് പോയി. അപ്പം ഹോൾഡ് ചെയ്യാനോ ഒന്നും ബാക്കിൽ ഉണ്ടായിരുന്നില്ല ആക്ച്വലി. അപ്പം എന്തോ ഭാഗ്യം അവിടെ ആ എൻഡ് പോയി നിന്ന് സ്റ്റക്കായി കാല് ഹോൾഡ് അതിന്റെ എന്താ പറയാ, നമ്മുടെ ചെറിയൊരു ഒരു വാളിന്റെ ഒരു പോർഷൻ ഉണ്ടായിരുന്നു അവിടെ. എന്റെ ഒരു എന്റെ മുട്ടിന് താഴത്തെ ആ ഒരു ഹൈറ്റ് ഉള്ളൂ, മുട്ടിന്റെ ആ ഒരു ലെവൽ അങ്ങാണ്ട് ഹൈറ്റ് ഉള്ളൂ. അവിടെ നിന്ന് സ്റ്റക്കായി നിന്നു ഭാഗ്യത്തിന്, ഇല്ലെങ്കിൽ അത് വേറെ രീതിയിലേക്ക് മാറിയേനെ. കുറെ ആൾക്കാർ എന്നെ ഫാൻസ് ആയി കുറെ ആൾക്കാർ, അല്ലാതെ തന്നെ കുറെ അമ്മമാരും ആൾക്കാരൊക്കെ അതിലുണ്ട്. അവർക്കൊക്കെ കണ്ടപ്പോ തന്നെ അത് ആ ഒരു അതില് നമ്മള് ആ സീക്ക് വന്നോണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഞങ്ങൾ കൂട്ടത്തിൽ എല്ലാവരും, ചേട്ടനെ അഭിനയിക്കുന്ന ആളും അനിയെ അഭിനയിക്കുന്ന ആളും മറ്റു ക്രൂ എല്ലാം കണ്ടോണ്ടിരിക്കുക. അവരൊക്കെ ഞെട്ടിപ്പോയി. അവര് ആ സമയത്ത് പറയുന്ന സൗണ്ട് വരെ അതിൽ കേൾക്കാം. ആക്ച്വലി നേരെ തറയായിരുന്നു, വേറെ ഒന്നുമില്ല, ബാക്കിലൊന്നുമില്ല, നേരെ തറയെത്തിയിരുന്നേ. തീർച്ചയായും ഈ എനിക്ക് ആക്ച്വലി ഇതിൽ തന്നെ പല സീക്വൻസും നടക്കുമ്പോൾ ഞാൻ ആക്ച്വലി ഇതിൽ ഫൈറ്റ് ചെയ്യുന്ന ഓൺ കൊറിയോഗ്രാഫിയാണ്, ഫൈറ്റ് ഒക്കെ ചെയ്യുന്ന ഓൺ ആയിട്ട് ചെയ്യുന്നത്. അപ്പം ആ സമയത്തൊക്കെ നമുക്ക് കുറെ ചെറിയ ചെറിയ രീതിയിൽ പരിക്കുകളും കാര്യങ്ങളൊക്കെ എനിക്ക് പറ്റിയിട്ടുണ്ട് ഓൾറെഡി. ഇപ്പം ചെറിയ മുമ്പത്തെ ഫൈറ്റുകൾ ചെയ്യുമ്പോ ഒക്കെ വിരലിനൊക്കെ പറ്റിയിട്ട് വിരലിന് ചെറിയൊരു ഒരു രണ്ടു മൂന്ന് മാസത്തേക്ക് അത് അനങ്ങാത്തൊരവസ്ഥയിൽ നിന്നിട്ടുണ്ട്. ഇപ്പോഴും ആ ഒരു മരവിപ്പ് മാറിയിട്ട് പോലും ഞാൻ ഞാൻ എന്റെ അസിസ്റ്റന്റിലെ ഫോൺ കൊടുക്കാറ്. അപ്പം ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഞാൻ അവന്റെ കയ്യിൽ ഫോൺ കൊടുക്കും. അപ്പൊ ഫ്രീ ആവുന്ന സമയത്ത് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ അവന്റെ തന്നെ ഫോൺ ഏൽപ്പിക്കാറ്. അപ്പൊ ഇത് ആ സമയത്ത് ആ ഒരു ബാക്ക്ഗ്രൗണ്ടും നൈറ്റും എല്ലാം ഒരു നല്ലൊരു വ്യൂ ആയിരുന്നു. അപ്പൊ ഞങ്ങൾ അതിന് കുറച്ച് മുമ്പ് ഒരു ഫോട്ടോ എടുത്തിട്ടുള്ളൂ. അപ്പൊ ഞാനും അതില് ഹീറോയിനെ വർക്ക് ചെയ്യുന്ന റെബേക്ക എന്ന ആർട്ടിസ്റ്റിന് ഒരു ഫോട്ടോ എടുത്ത് അത് കഴിഞ്ഞ് ഫോൺ അവനെ ഏൽപ്പിച്ചിട്ട് നിൽക്കുകയായിരുന്നു അവിടെ. ഞങ്ങൾ കുറെ ഇങ്ങനെ എന്റർടൈൻ ആയിട്ട് കുറെ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിങ്ങനെ കീപ്പ് ചെയ്യുന്ന മെമ്മറീസ് കീപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ അങ്ങനെ വെക്കുന്നത്. അപ്പം ഞാൻ ആ സമയം അതിന്റെ മുമ്പ് കുറച്ച് മുമ്പ് ഞാനും ഹീറോയിനും അവിടെ നിന്ന് ഒരു കപ്പിളായിട്ടുള്ള ഒരു ഫോട്ടോ എടുത്ത് ആ സമയത്ത് നെക്സ്റ്റ് ഒരു സീൻ എടുത്തപ്പോഴാണ് ഫോൺ അവന്റെ ഏൽപ്പിച്ചു. ഏൽപ്പിച്ചപ്പോഴാണ് ഇങ്ങനെ ഈ സീൻ തുടങ്ങി. അങ്ങനെയാണ് ഇത് ഇൻസിഡന്റ് ഉണ്ടാകുന്നത്. ആ സമയത്ത് അവൻ ജസ്റ്റ് ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നു കാര്യം കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട്.
അപ്പൊ ഈ ആ ആ, ദൈവം സഹായിച്ച് എന്താ പറയാ, അത് വേറെ എന്തെങ്കിലും പോയിട്ടില്ല, വയറ്റിൽ അങ്ങനെ നിന്നു. ആ, പക്ഷെ അതൊന്നും എടുത്തു വെച്ചുകൊണ്ട് നമുക്കത് കാണാനൊരു സംഭവമായി. കാരണം നമ്മൾ എത്ര എഫേർട്ടാണ് ഇടുന്നത്, നമ്മൾ ഇതിൽ വർക്ക് ചെയ്യുമ്പോൾ എന്തോരം ആ, ബുദ്ധിമുട്ടുകൾ സഹിക്കുന്നുണ്ട്, നമ്മൾ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെന്നൊക്കെ ഇത് കണ്ടാൽ ആ, സത്യം പറഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവും. ഈ, ആ, തള്ളുമ്പോ സമയത്ത് ആ, ഒരു നോർമൽ ആളുടെ കയ്യിൽ നിന്നൊരു ഫോഴ്സ് ഉണ്ടായിരുന്നു. ആ ഫോഴ്സും കൂടെ അവൻ തള്ളില്ല എന്ന് വിചാരിച്ച് ഞാൻ പുറകോട്ട് പോകുന്ന രീതി ഞാൻ മൈൻഡിൽ ഓൾറെഡി അങ്ങനെ സെറ്റാക്കി വെച്ചതായിരുന്നു. അവൻ അങ്ങനെ തള്ളത്തില്ല. സോ അവൻ ജസ്റ്റ് പുഷ് ചെയ്യുമ്പോൾ ഞാനൊരു ഫോഴ്സ് ആയിട്ട് പോകുന്ന പോലെ തോന്നിക്കണം എന്ന രീതി ഞാനത് ചെയ്യാൻ വേണ്ടി ഓൾറെഡി ഞാൻ സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു മൈൻഡിൽ. അപ്പൊ അവൻ അതിൽ ഫോഴ്സ്ഫുള്ളി തള്ളുകയും ചെയ്തു. ഞാൻ എന്റെ അതിന്റെ കൂടെ എന്റെ ഒരു ഫോഴ്സും പുറകോട്ടുള്ള ഫോഴ്സും വന്നപ്പം എനിക്ക് മുണ്ടും ടൈറ്റായി. അങ്ങനെയാണ് ആ, അത്രയും പുറകോട്ട് പോയിട്ട് വീഴാനുള്ളൊരു സിറ്റുവേഷൻ വരുന്നത്. അവനൊക്കെ ഭയങ്കര വിഷമിച്ചു. അവനും ചേട്ടനും, അവനല്ല സെറ്റ് ക്രൂ മൊത്തം എല്ലാരും ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. ആ ഒരു നിമിഷം അത് ഒരിക്കലും മറക്കാൻ പറ്റില്ല. സത്യം പറഞ്ഞാൽ മഹാദേവനാണ് ഏറ്റവും വലിയ ഇഷ്ടപ്പെട്ട ദൈവം. അതെ, മഹാദേവൻ.
എന്തായാലും ഈ ഒരു സംഭവത്തിൽ നിന്നും അരുൺ ഇതുവരെ മോചിതനായിട്ടില്ല. അദ്ദേഹത്തിനെ പിടിച്ച് തള്ളിയ തള്ളുന്നതായിട്ട് അഭിനയിച്ച ആ ഒരു താരത്തിനും ഒപ്പം ഉണ്ടായിരുന്ന മറ്റു താരത്തിനും അണിയറ പ്രവർത്തകർക്കുമെല്ലാം ഒരു നിമിഷം അവരെല്ലാം നിശ്ചലമായി പോയെന്ന് വേണം പറയാൻ. എന്തായാലും അവർക്കെല്ലാം ഏറെ വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു. ആർക്കും ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സംഭവം, പ്രത്യേകിച്ച് അരുണിനെ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സംഭവമായി ആ ഒരു സംഭവം മാറി. എന്തായാലും ഈ ഒരു വീഡിയോ അദ്ദേഹത്തിന് ഇൻസ്റ്റാഗ്രാമിൽ അദ്ദേഹം പങ്കുവച്ചിരുന്നു. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചും മറ്റും ഒരുപാട് കമന്റുകളാണ് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ വരുന്നത്. എന്തായാലും അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഏറെ ആരാധകരുള്ള ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. നല്ല അഭിനയത്തെ സംബന്ധിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു എന്താ പറയുക, നമുക്കൊരു സാധാരണ വ്യക്തി ഒരു എന്താ പറയുക, അതൊരു അഭിനയമാണെന്ന് പോലും നമുക്ക് തോന്നില്ല. അത്രയ്ക്ക് നന്നായിട്ട് അഭിനയിക്കുന്ന ഒരു താരമാണ് അദ്ദേഹം. മികച്ച നടനുള്ള അവാർഡ് വരെ അദ്ദേഹം ഈ ഒരു സീരിയലിലൂടെ സ്വന്തമാക്കിയിട്ടുണ്ട്. ഒരുപാട് നിരവധി സിനിമകളിൽ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു നടനാണ്. അതിനുശേഷമാണ് അദ്ദേഹം ഈ ഒരു സീരിയൽ രംഗത്തേക്ക് വന്നത്. ആദ്യത്തെ സീരിയലാണ്. ആ ഒരു serial ലൊക്കേഷൻ ഒരു ദുരന്ത സ്ഥലമായി മാറാതിരുന്നത് ഈശ്വരാധീനം എന്നേ നമുക്ക് പറയാം.